നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളൊരു കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോ ആണ് കാണിക്കണേ. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മൾ പോയിട്ടുള്ളത് ഇവിടെ ചെങ്കോട്ടയ്ക്കുള്ള ഹോം സ്റ്റൈൽക്കാണ് കേട്ടോ. ഹോം സ്റ്റൈലിൽ പാത്രങ്ങൾക്കൊക്കെ നല്ല ഓഫറുണ്ട്. ഓണത്തിൻ്റെ ഓഫറാണ് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ എന്താ പറയുക, ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പോയി നോക്കിയതാണ്. ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളവിടെ എങ്ങനെയായാലും ഓടിയെത്തുമല്ലോ അല്ലേ. അപ്പോൾ കുറേ ഒന്നും എടുക്കാൻ പോയതല്ല കേട്ടോ, കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുക്കാൻ വേണ്ടി പോയതാണ്. താഴ്ന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു. പിന്നെ ബാക്കിയുള്ളതൊക്കെ മേലെയാണെന്ന് പറഞ്ഞിട്ടോ, സ്റ്റീലിൻ്റെത് അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് മേലേക്ക് കയറാൻ കോണി കണ്ടപ്പോൾ ഒരു മടി, കോണി കണ്ടപ്പോൾ മടിയായത് എങ്ങനെ, ലിഫ്റ്റ് കണ്ടപ്പോഴാണ് മടി കുടുങ്ങിയത്. അപ്പോൾ ലിഫ്റ്റ് കയറി കണ്ടാണ് പോയിട്ടോ. അപ്പോൾ ഇതാ അവിടുന്ന് ഇങ്ങനെ ഇങ്ങനത്തെ ഓരോരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയായിരുന്നു. ചോപ്പറാണത് ഇലക്ട്രിക്കലിൻ്റെ, പിന്നെ അപ്പച്ചട്ടി കാര്യങ്ങൾ അങ്ങനത്തെ ഇതൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കുണ്ടല്ലോ പാത്രങ്ങൾ കാണുമ്പോൾ നമ്മൾ പെണ്ണുങ്ങളാണല്ലോ അല്ലേ, അയിമന്ന് ഇങ്ങോട്ട് കണ്ണെടുക്കാനും തോന്നില്ല, വാങ്ങിയിട്ടേ വീട്ടിലേക്ക് പോവുള്ളൂ, അങ്ങനത്തെ ഒരു മനസ്സ് വൈകാറല്ലേ. എന്നെ പോലെ തന്നെയാണോ എല്ലാവരും. പിന്നെ ഇത് ട്രേ ആണ് കേട്ടോ, നല്ല അടിപൊളി ട്രേ കുറേ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. പക്ഷെ റേറ്റ് നോക്കുമ്പോൾ നമ്മൾ അവിടെ തന്നെ വെക്കും, അതാണ് അവസ്ഥ. എന്നാലും കുറേ സാധനത്തിന് ഓഫർ ഉണ്ട് കേട്ടോ. ഓഫർ ഇല്ലാത്ത സാധനങ്ങളുണ്ട്, ഓഫർ ഉള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഓഫറുള്ള സാധനങ്ങൾ കുറച്ചൊക്കെ എടുത്തു കേട്ടോ. പിന്നെ എല്ലാതും ഓഫറാണെന്ന് പറഞ്ഞുകൊണ്ട് എടുക്കാനൊന്നും പറ്റൂല അല്ലേ, നല്ലതാവൂല ചിലപ്പം. അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ എടുത്തു പോന്നു. നല്ല അടിപൊളി പാത്രങ്ങളുണ്ട് കേട്ടോ, നല്ല ചൊറുക്കുള്ള പാത്രം തന്നെ പറയാം. അപ്പോൾ ലിഫ്റ്റ് കണ്ടാൽ പിന്നെ നമ്മൾ ലിഫ്റ്റിൽ തന്നെ പോവുള്ളൂ കേട്ടോ. അവിടെ നമ്മൾ കോണി പിന്നെ നമ്മൾ കയറാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ലിഫ്റ്റാണ് കണ്ടപ്പോൾ പിന്നെ അതിൽ തന്നെ കയറിക്കൂടി, അതാണ് അവസ്ഥ. നല്ല അടിപൊളി പാത്രങ്ങളുണ്ട്. പിന്നെ നമ്മൾ കാര്യമായിട്ട് പോയത് എന്തിനാ അറിയോ, ബിരിയാണി പോട്ട് എടുക്കാനാട്ടോ. കുറേ ആയി ഒരു ബിരിയാണി പോട്ട് നല്ല ഇങ്ങനെ തിരഞ്ഞെടുക്കണം. അങ്ങനെ അത് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി പോട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ഈ എന്താ പറയുക, നമ്മൾ പുറത്ത് വിറകടുപ്പിലൊക്കെ വെക്കണ ബിരിയാണി ചെമ്പാണ് കേട്ടോ. അപ്പം അതും ജസ്റ്റ് ഒന്ന് നോക്കി, ഏതായാലും പോയതല്ലേ, അപ്പം അങ്ങനെ ഒക്കെ നോക്കി പോരാ വിചാരിച്ചു. ബിരിയാണി പോട്ട് നല്ല ഓഫർ ഉണ്ട് കേട്ടോ. 4000-ൻ്റെ സാധനം 2000 സംതിങ്ങിന് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് നമ്മൾ കൈക്കലാക്കി കേട്ടോ. അടിപൊളി ബിരിയാണി പോട്ട് എന്തായാലും നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബിരിയാണി പോട്ട് കാണണ്ടേ, ഇതാട്ടോ അതിൻ്റെ ടോപ്പ്. പിന്നെ ഇതാണ് നമ്മളെ ഓഫറിലുള്ള ബിരിയാണി പോട്ട് പറഞ്ഞത് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല വലിപ്പമുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ് കേട്ടോ. ഇതാക്കണേ. ഓക്കെ, പിന്നെ പുറം ഭാഗം ഇതാക്കണേ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഒരു മൂടിയും കൂടി ഉണ്ട്. ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, നമ്മൾ ബിരിയാണിയൊക്കെയാണ് ദമ്മിടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ, അല്ല മന്തി എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവം ഇങ്ങനെ അങ്ങനെ രണ്ട് മൂടിയുള്ള ഒരു ബിരിയാണി പോട്ട് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. 4 കിലോ, 2 കിലോ ഇറച്ചി 2 കിലോ അരി, അങ്ങനെ 4 കിലോ പോകുമെന്നാണ് അവർ പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, ഗസ്റ്റൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പാത്രം തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പോയി നോക്കിയതാട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ചൊക്കെ എടുത്തു. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇത്? അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കാൻ. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.